മനുഷ്യന് ജന്മനാ തന്നെ പലതര സ്വഭാവങ്ങളുമുണ്ടായിരിക്കും. ഈ സ്വഭാവങ്ങൾ ഒരുപക്ഷെ ജനിതകമായി പകർന്നു കിട്ടിയ സത്സ്വഭാവങ്ങളുമായിരിക്കാം, അല്ലെങ്കിൽ ദുസ്വഭാവങ്ങളുമായിരിക്കാം. ആ സ്വഭാവങ്ങൾ ഏതു തന്നെയായാലും ശരി, പ്രകൃതിയാ നമുക്ക് ലഭിക്കുന്ന സ്വഭാവങ്ങളെ നമ്മൾ പ്രാകൃത സ്വഭാവം എന്നാണ് വിളിക്കുക. അതായത് പ്രകൃതി ജീവജാലങ്ങൾക്ക് ജന്മനാ നൽകുന്ന സ്വഭാവം. എന്നാൽ ഇത്തരത്തിലുള്ള സ്വഭാവങ്ങൾ മറ്റു മനുഷ്യരുമായി ഇടപഴകി ജീവിക്കുന്ന സമയത്ത് ഒരുപക്ഷെ നമുക്ക് വിഘാതമുണ്ടാക്കിയേക്കാം. അതുകൊണ്ട് തന്നെ നാം ബോധപൂർവമായ പരിശീലനങ്ങളിലൂടെ ചില സ്വഭാവങ്ങളെ പരിഷ്കരിച്ചെടുക്കേണ്ട ആവശ്യം വരും. ഇത്തരത്തിൽ നാം പരിഷ്കരിച്ചെടുക്കുന്ന സ്വഭാവങ്ങളെയാണ് സംസ്കൃത സ്വഭാവം എന്ന് വിളിക്കുന്നത്. സംസ്കൃത സ്വഭാവങ്ങളോട് കൂടിയ മനുഷ്യർ ഒരുമിച്ച് ജീവിക്കുന്ന സ്ഥലത്തെ ഒരു സാംസ്കാരിക കേന്ദ്രമെന്നും വിളിക്കും. ഇത്തരത്തിലുള്ള അനവധി സംസ്കാരങ്ങൾ ഭൂമിയിലെമ്പാടും പല പ്രദേശങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അതാത് കാലങ്ങൾക്കും ദേശങ്ങൾക്കുമനുസരിച്ച് സമൂഹത്തിൽ ജീവിക്കുവാൻ ഉതകുന്ന തരത്തിൽ സ്വന്തം സ്വഭാവങ്ങളെ പരിവർത്തനപ്പെടുത്തിയെടുത്ത് ജീവിക്കുന്ന ഒരു കൂട്ടം ജനതയെ ഒരു സാംസ്കാരികതയെന്ന് പറയുന്നു. എന്നാൽ ഈ കൂട്ടത്തിൽ കൂട്ടത്തിൽ ചേരാത്ത ചില ആളുകളുമുണ്ടായിരിക്കും. അതായത് സമൂഹത്തിൻ്റെ പൊതു സംസ്കാരങ്ങളോട് അമിതമായ വിയോജിപ്പുള്ളവർ, സ്വന്തം പ്രാകൃത സംസ്കാരങ്ങളെ സംസ്കരിച്ച് സംസ്കൃത സ്വഭാവമാക്കി മാറ്റുന്നതിന് മാനസികമായ തടസ്സം നേരിടുന്നവർ. ഈ കൂട്ടരാണ് സമൂഹത്തിലെ അധോലോക വിഭാഗം എന്നറിയപ്പെടുന്നത്. അതായത് തരം താഴ്ന്ന മാനസികാവസ്ഥയോടുകൂടെ ജീവിക്കുന്നവർ. അധോ ലോകം, തരം താഴ്ന്ന മാനസികാവസ്ഥ. ഈ കൂട്ടർ സമൂഹത്തിന് എന്നും ഒരു ശല്യമായിരിക്കും. അത്തരത്തിലുള്ളവരുടെ സ്വഭാവത്തെ പരിഹരിക്കുവാൻ സാധിക്കാത്തത് കാരണത്താൽ അവരെ തുറുങ്കിലടയ്ക്കുക എന്നുള്ളതും സാംസ്കാരികതയുടെ ഒരു ഭാഗം തന്നെയാണ്. കാരണം പൊതുസമൂഹത്തിന് അതീവമായ ശല്യമായിട്ടുള്ളവർ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടവരായി മാറണമെന്നുള്ളത് സാമൂഹ്യനീതി തന്നെയാണ്. പറഞ്ഞു വരുന്നത് എന്താണെന്നോ, മനുഷ്യരവരുടെ സ്വാതന്ത്ര്യങ്ങളെ ദുർവിനിയോഗം ചെയ്യുകയാണെങ്കിൽ നിലവിലുള്ള സ്വാതന്ത്ര്യം പോലും നഷ്ടമാകുവാനിടയാകുമെന്നുള്ളതാണ്. ഒരു മനുഷ്യനും ഈ ലോകത്തിൽ പൂർണ്ണ സ്വതന്ത്രരായി ജീവിക്കുവാൻ സാധ്യമല്ല. പൂർണ്ണമായി ആരും പരതന്ത്രരുമല്ല. എന്നാൽ കാലദേശങ്ങൾക്കനുസൃതമായിട്ടുള്ള സ്വാതന്ത്ര്യ വിനിയോഗത്തിൻ്റെ സാംസ്കാരികതകൾ പഠിച്ചുകൊണ്ട് ഒരു വ്യക്തി മുന്നേറുകയാണെന്നുണ്ടെങ്കിൽ സ്വന്തം സ്വാതന്ത്ര്യത്തിനുമേൽ ഒരിക്കലും വിലങ്ങ് വീഴുകയില്ല. ഇത്തരത്തിൽ സ്വന്തം സംസ്കാരങ്ങളെ സംസ്കരിക്കുന്ന പദ്ധതിയുടെ പേരാണ് വിദ്യാഭ്യാസം എന്നത്. എന്നാൽ വിദ്യാഭ്യാസം ഉപജീവനത്തിനുള്ള മാർഗം മാത്രമാക്കി മാറ്റുകയാണെങ്കിൽ അത് അർദ്ധ വിദ്യാഭ്യാസം മാത്രമേ ആകുന്നുള്ളൂ. അതുകൊണ്ട് നാം സ്വയം തന്നെ നമ്മുടെ സംസ്കാരങ്ങളെ സമുദ്ധരിക്കുവാൻ വേണ്ടിയുള്ള സ്വയം കണ്ടെത്തിയ വിദ്യാഭ്യാസം പരിശീലിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം സമൂഹത്തിൽ നിങ്ങൾ ഒറ്റപ്പെടുന്നതായിരിക്കും. ചിന്തനം ചെയ്തു നോക്കിയാലും.